Tirur Sanha ഫാഷനിൽ കിടിലൻ വിലക്കുറവിൽ Onam special stock clearance sale. Visit today, Sanha Fashion, Tirur.
നമസ്കാരം, വെട്ടം ന്യൂസ് ഓൺ ടൈമിലേക്ക് സ്വാഗതം.
കല്യാണം ഇനി വേറെ ലെവൽ. ബാസിദ് വെഡിംഗ് മാൾ, ബാസിദ് ആർക്കേഡ്, പൂങ്ങോട്ടുകുളം, തിരൂർ.
കരുവാൻതൊടി ഫാമിലി ഗ്രൂപ്പ് എഡ്യൂക്കേഷൻ വിങ്ങിന്റെ ആഭിമുഖ്യത്തിൽ ഹൈസ്കൂൾ, ഹയർ സെക്കൻഡറി വിദ്യാർത്ഥികൾക്ക് മോട്ടിവേഷൻ ആൻ്റ് ഗൈഡൻസ് ക്ലാസ് സംഘടിപ്പിച്ചു.
Trendy and customized collection, best in budget. തെയ്യമ്പാട്ടിൽ പോലൊരു ഓപ്ഷൻ വേറെ ഇല്ല.
താനൂർ ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പർ ആബിദ ഫൈസൽ ഉദ്ഘാടനം ചെയ്തു. കെ ടി നൂറുദ്ദീൻ അധ്യക്ഷത വഹിച്ചു. Ward member N K Faseela, K T Khalid Haji, K T Moideenkutty എന്ന കുഞ്ഞുട്ടി, K T Ismail master, K T Rashida teacher, K T Koya, O P T academy K T Ismail, K T Shamsuddin തുടങ്ങിയവർ പ്രസംഗിച്ചു. ഒ പി ടി അക്കാദമിയിൽ നടന്ന മോട്ടിവേഷൻ ആൻഡ് ഗൈഡൻസ് ക്ലാസിന് കോട്ടകുളത്ത് അബ്ദുൽ ഗഫൂർ നേതൃത്വം നൽകി. വെട്ടം ന്യൂസ്, താനൂർ.